ഹായ്, ഞാൻ സ്നേഹ. എല്ലാവർക്കും ഹാപ്പി ഓണം.
ഹായ്, ഞാൻ തൃഷ. എല്ലാവർക്കും ഹാപ്പി ഓണം. ഞാനിപ്പോൾ നിൽക്കുന്നത് കാട്ടാക്കട മാതാ കോളേജിലാണ്.
ഇന്ന് മാതാ കോളേജിലെ ഓണാഘോഷ പരിപാടിയിൽ എല്ലാവരും അതിന്റെ ത്രില്ലിലാണ്. നമ്മൾക്കിതിന്റെ കാഴ്ചകൾ കാണാൻ ഇനി പോവാം.
ഏറ്റവും വലിയ ഒരു സാംസ്കാരിക കൂട്ടായ്മയാണ് ഓണം. ഏറ്റവും പ്രിയപ്പെട്ട അഭിജിത്ത് മാവേലിയായി നിങ്ങളുടെ മുമ്പിലുണ്ട്. ഈ മാവേലി നാട് വാണിരുന്ന ഒരു കാലമുണ്ടായിരുന്നു. എല്ലാവരും വളരെ സമ്പൽ സമൃദ്ധമായ ഒരു കാലത്ത് ജീവിച്ചിരുന്നതിന് അടയാളപ്പെടുത്തലാണ് ഈ സാംസ്കാരിക കൂട്ടായ്മ. എല്ലാ പ്രതിസന്ധി ഘട്ടത്തിലും നമ്മൾ കഴിഞ്ഞ കാലത്തെ പ്രതിസന്ധി ഘട്ടങ്ങൾ തരണം ചെയ്താണ് ഈ ഓണത്തെ കെങ്കേമമാക്കുന്നത്. കഴിഞ്ഞ കാലം നമ്മൾ അനുഭവങ്ങൾ പരിശോധിക്കുമ്പോൾ പ്രളയവും ഒരു കോവിഡുമൊക്കെ കടന്നാണ് കേരളം മുന്നോട്ട് പോയത്. ഒരുപക്ഷെ നമ്മുടെ മലയാളികൾക്ക് മനസ്സിൽ നോവിക്കുന്നതാണ് കോവിഡും നമ്മുടെ ഈ പ്രളയവുമെല്ലാം. അതിനെല്ലാം വളരെ സതി ദീർഘമായ കാഴ്ചപ്പാടിലൂടെ അതെല്ലാം മുന്നോട്ട് നയിക്കാൻ കെൽപ്പുള്ള ഭരണാധികാരികളുള്ള നാടാണ് കേരളം. ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലുള്ള എല്ലാ പ്രതിസന്ധി ഘട്ടങ്ങളെയും നിങ്ങളെ എം ഡി എങ്ങനെയാണോ തരണം ചെയ്തത്, ഒരു വനിത എന്ന നിലയിൽ, ഇവിടെ ഇരിക്കുന്നതെല്ലാം കൂടുതലും വനിതകളാണ്, ഒരു വനിത എന്ന നിലയിൽ നമ്മുടെ നാട്ടിനെ എങ്ങനെ മുന്നോട്ട് നയിക്കണമെന്ന മാനസിക ചിന്തയിൽ നിന്നുകൊണ്ട് ഒരു ഓരോ പ്രതിസന്ധിയെയും നന്നായി തരണം ചെയ്യാൻ കെൽപ്പോടുകൂടിയാണ് ഈ ഇൻസ്റ്റിറ്റ്യൂഷൻ ടെക്നോളജി, മെഡിക്കൽ ടെക്നോളജി രജത ജൂബിലി ആഘോഷ വേളയിലേക്ക് കടക്കുന്നത്. അങ്ങനെ സധൈര്യത്തോടു കൂടി മുന്നോട്ട് നയിക്കാൻ ഇന്ന് കേരളത്തിൽ മലയാളികൾ ഏറ്റവും അഭിമാനത്തോടുകൂടി പറയാൻ കഴിയും, ഏറ്റവും കൂടുതൽ ദീർഘവീക്ഷണമുള്ള ഒരു കൂട്ടായ്മയുടെ പര്യായമാണ് അത് വനിതകൾ.
നാളുകളിൽ നിങ്ങളും നിങ്ങളിലേക്ക് അർപ്പിതമായ ഏത് പ്രതിസന്ധിയെയും തരണം ചെയ്ത് മുന്നോട്ട് പോകാൻ, ഈ നാടിനെ മുന്നോട്ട് നയിക്കാൻ കെൽപ്പുള്ളവരായി നിങ്ങൾക്ക് മാറാൻ കഴിയണം. ഈ സാംസ്കാരിക കൂട്ടായ്മ നിങ്ങൾക്കൊരു അടയാളപ്പെടുത്തലായി മാറട്ടെ എന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് പങ്കെടുത്തവർക്ക് ഹൃദ്യമായ ഓണാശംസകൾ ഗ്രാമപഞ്ചായത്തിന് വേണ്ടി നൽകിക്കൊണ്ട് ഇനിയും തുടരട്ടെ ഇത്തരത്തിലുള്ള സാംസ്കാരിക ഉത്സവങ്ങളും സാംസ്കാരിക കൂട്ടായ്മകളും. അല്ലലും ദുഃഖങ്ങളും ഒന്നുമില്ലാതെ മുന്നോട്ട് പോകാൻ, വളരെ സന്തോഷത്തോട് മുന്നോട്ട് പോകാൻ എല്ലാവർക്കും കഴിയട്ടെ എന്ന് മാത്രം ആശംസിച്ചുകൊണ്ട് ഈ ദീർഘമായ ഈ വർത്തമാനം ഞാൻ ചുരുക്കുന്നു. എല്ലാവർക്കും ഹൃദ്യമായ ഓണാശംസകൾ, സ്നേഹാഭിവാദ്യങ്ങൾ. ഔപചാരികമായി ഉദ്ഘാടനം നിർവഹിക്കുന്നു.
നമുക്കറിയാം, ലോകം കണ്ട നന്മയുടെ ഏറ്റവും വലിയ പ്രതീകമായ മദർ തെരേസയുടെ, മദർ തെരേസ എന്ന് പറയുമ്പോൾ തന്നെ ചാരിറ്റിയുടെ, നന്മയുടെ പ്രതീകമാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒൻപതില് സമാധാനത്തിനുള്ള നൊബേൽ സമ്മാനം ലഭിച്ച മദർ തെരേസ, ആ മദർ തെരേസയുടെ നാമധേയത്തിലാണ് മാതാ കോളേജ് ഓഫ് മെഡിക്കൽ ടെക്നോളജി പ്രവർത്തിക്കുന്നത് എന്നുള്ളത് വളരെ അഭിമാനകരമായ കാര്യമാണ്. നമുക്കറിയാം, ആ നന്മയുടെ അടിസ്ഥാനത്തിൽ പ്രവർത്തിക്കുന്ന ഈ സ്ഥാപനം ഒട്ടനവധി ചാരിറ്റി പ്രവർത്തനങ്ങൾ നടത്തുന്നു എന്നുള്ളത് ഞാൻ മനസ്സിലാക്കുന്നു. നമ്മുടെ ഈ ഓണം, ഓണം എന്ന് പറയുമ്പോൾ തന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, അത് ഒരു ഐതിഹ്യമാണെങ്കിലും മാവേലി നാട് വാണ കാലം എന്തായിരുന്നു? നന്മയുടെ കാലമായിരുന്നു. അവിടെ ജാതി, മത, വർഗ, വർണ്ണ വൈവിധ്യങ്ങൾ ഇല്ലായിരുന്നു. എല്ലാവരെയും ഒരേപോലെ കണ്ടുകൊണ്ട് പാവപ്പെട്ടവനെന്നോ പണക്കാരനെന്നോ വലിയ ആളെന്നോ ചെറിയ ആളെന്നോ ഇല്ലാതെ ഉണ്ടായിരുന്ന ഒരു നന്മയുടേതായ ഒരു കാലം. ആ കാലത്തെ അനുസ്മരിപ്പിക്കുന്ന ഓണം. ആ ഓണം നമുക്ക് വളരെ ധന്യമാക്കണം. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ഈ ഓണം. ഈ സ്ഥാപനത്തിന്റെ റൂൾസ് ആൻഡ് റെഗുലേഷൻസ് ഒക്കെ ഉണ്ട്. ഇവിടെയുള്ള പ്രിയപ്പെട്ട വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾക്കൊക്കെ അതറിയാം. ആ പരിധിക്കുള്ളിലൊക്കെ നിന്നുകൊണ്ട് വളരെ ഭംഗിയായി ഈ ഇന്നത്തെ ദിവസം ഈ സ്ഥാപനത്തിലെ ഓണാഘോഷം നടത്തുക. അതേപോലെ തന്നെ നമുക്ക് ഓണം ഇനി നിങ്ങളുടെ വീടുകളിലാണ് പ്രധാനപ്പെട്ട ആ ഒരു ഓണം നിങ്ങൾ ആഘോഷിക്കുന്നത്. എല്ലാവർക്കും ഹൃദ്യമായ ഓണാശംസകൾ എൻ്റെ പേരിലും എൻ്റെ ഗ്രാമപഞ്ചായത്തിലെ എൻ്റെ സഹപ്രവർത്തകരായ ഉദ്യോഗസ്ഥരുടെ പേരിലും പ്രിയപ്പെട്ട ഭരണസമിതി അംഗങ്ങളുടെ പേരിലും നേരുന്നു. എന്നെ ഇവിടെ ക്ഷണിച്ച ഈ സ്ഥാപനത്തിന്റെ മാനേജിംഗ് ഡയറക്ടറോട് അതിയായ നന്ദിയും രേഖപ്പെടുത്തുന്നു. ഒരിക്കൽ കൂടി എല്ലാവർക്കും ഹൃദ്യമായ ഓണാശംസകൾ.
അപ്പൊ ഈ ഓണം നിങ്ങളെല്ലാവരോടും കൂടെ ചേർന്ന് ഒരുക്കിയതിൽ വളരെയധികം സന്തോഷമുണ്ട്. അപ്പം അതിനായിട്ട് ഇവിടെ എനിക്ക് ഗ്രാമപഞ്ചായത്തിനെ കൊണ്ടുവരാൻ സാധിച്ചതിലാണ് ഏറ്റവും വലിയ സന്തോഷം. എൻ്റെ ഗ്രാമപഞ്ചായത്ത് എന്നോടൊപ്പം ഉണ്ടല്ലോ. ഞാൻ വിളിച്ചപ്പം യാതൊരു ബുദ്ധിമുട്ടും പറയാതെ എൻ്റെ ക്ഷണം സ്വീകരിച്ച് ഇവിടെ എത്തിയ നമ്മുടെ പ്രസിഡന്റ്, സെക്രട്ടറി, പിന്നെ എൻ്റെ കൂട്ടുകാരി ലതയാണ്. പക്ഷെ ഞാൻ അവരോട് പറഞ്ഞില്ല. എന്നിട്ട് വന്നപ്പോ പറയാ ക്ഷണം സ്വീകരിക്കാതെയാണ് ഞാനിവിടെ എത്തിയെന്ന്. എന്തായാലും ഗ്രാമപഞ്ചായത്തിന്റെ കൂടെ നമുക്ക് ഈ വർഷത്തെ ഓണം ആഘോഷിക്കാൻ പറ്റിയതിൽ ഏറ്റവും അധികം സന്തോഷിക്കുന്നു. എല്ലാവർക്കും ഒരായിരം ഓണാശംസകൾ നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
സന്തോഷം. ഒരു എട്ട് മാസത്തെ ഗ്യാപ്പിന് ശേഷം തിരിച്ച് നാട്ടിലെത്തിയപ്പോൾ വളരെ സന്തോഷം. കാരണം നിങ്ങളെ എല്ലാവരെയും കാണാൻ കഴിഞ്ഞതും സ്റ്റാഫുകളെ ആയാലും നമ്മുടെ സുഹൃത്തുക്കളെ, അതേപോലെ ഗ്രാമപഞ്ചായത്തിലെ അംഗങ്ങളെ എല്ലാവരെയും കണ്ടതിൽ വളരെ സന്തോഷമുണ്ട്. അതേപോലെ ഈ ഒരു ഓണം എനിക്ക് ഇവിടെ പങ്കെടുക്കാൻ കഴിഞ്ഞതിലും വളരെ സന്തോഷം.
അപ്പോൾ നമ്മുടെ കാട്ടാക്കട മാതാ കോളേജിൻ്റെ ഓണാഘോഷ പരിപാടികളെല്ലാം നിങ്ങൾ കണ്ടു എന്ന് വിശ്വസിക്കുന്നു. നമ്മുടെ കുട്ടികളുടെ ഡാൻസ്, മെഗാ തിരുവാതിര, വലിയ അത്തപ്പൂക്കളം, നിങ്ങളതെല്ലാം കണ്ടു ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. ഇതിലേറെ ആ, അടിപൊളി പരിപാടിയായിട്ട് നമ്മുടെ കോളേജ് ഇനിയും വരും. അതുപോലെ തന്നെ നമ്മുടെ ആ, അടുത്തിനി കാണാൻ പോകുന്നത് നമ്മുടെ ആ, മാതാ കോളേജിൻ്റെ തമ്പാനൂർ ബ്രാഞ്ചിൻ്റെയാണ്. അവിടെ വെച്ച് നമുക്ക് കാണാം.